സ്റ്റാർഗേറ്റ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസായിരിക്കുന്ന അഖിൽ മാരാർ നായകനായ മിഡ് നൈറ്റ് ഇൻ മുള്ളൻ കൊല്ലി എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ, പടം റിലീസായിട്ട് 1.5 മണിക്കൂറിനുള്ളിൽ, അതായത് ആ പടം നമ്മളൊരു പ്രിവ്യൂ ഷോ വെക്കുന്നു, പ്രിവ്യൂ ഷോ വെച്ചിട്ട് അത് കഴിയുന്നതിന് മുന്നേ തന്നെ ഈ പടത്തെക്കുറിച്ച് ഈ റിവ്യൂ റൈറ്റേഴ്സ് ഓൺലൈൻ മീഡിയാസിലുള്ള, don't misunderstand, മീഡിയയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഓൺലൈൻ റിവ്യൂ എഴുതുന്ന മുഖമില്ലാത്ത ക്യാരക്ടർ എന്താണെന്ന് പോലും മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത ഓൺലൈൻ റിവ്യൂ എഴുതുന്ന മീഡിയക്കാർ ആദ്യത്തെ 1.5 മണിക്കൂറിന് മുന്നേ തന്നെ ചിത്രത്തെക്കുറിച്ച് നേരത്തെ തയ്യാറാക്കിയ ഒരു പ്രിവ്യൂ ആണ് ഇറക്കിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഓരോ വ്യൂസും 1 ലക്ഷത്തിനടുത്ത് ആൾക്കാർ കാണുന്ന രീതിയിൽ നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്താണെന്നുള്ളതിൻ്റെ ശരിയായ രീതിയിലേക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ വരെ നമ്മളത് കണ്ടുപിടിക്കേണ്ട ശ്രമത്തിലായിരുന്നു. കാരണം പടം കണ്ടിട്ടല്ല പടത്തെക്കുറിച്ചൊരു വളരെ മോശമായിട്ടുള്ള ഒരു നെഗറ്റീവ് റിവ്യൂസ് എഴുതി വിട്ടുവിടുന്നത്. ഇത് സാധാരണ ഇന്ന് ഏറ്റവും വലിയ മുടക്ക് മുതലോടുകൂടി നിർമ്മിക്കുന്ന ചിത്രങ്ങളെ അപേക്ഷിച്ച് തുലവും തുച്ഛമായ ഒരു രീതിയിൽ വലിയ പണം മുടക്കില്ലാതെ ചെറിയൊരു ബഡ്ജറ്റിലെടുത്തൊരു ചിത്രമായിരുന്നു. ഒരുപാട് പേരുടെ ഇരിട്ടി എന്ന് പറയുന്ന ഒരു ഏരിയയിൽ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന അത്യാവശ്യം വളരെ നാട്ടുകാരായ കുറേ ആൾക്കാരുടെ സംരംഭത്തിൻ്റെ പേരിൽ അങ്ങനെ എടുത്ത ഒരു മൂവിയായിരുന്നത്. പക്ഷേ ഈ മൂവിക്ക് ചുരുക്കം ചില ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പടത്തിനെതിരെ വളരെ മോശമായിട്ട് നെഗറ്റീവ് റിവ്യൂ വന്നു. അപ്പം നമ്മളത് അതിൻ്റെ പിന്നിലായിരുന്നു. എങ്ങനെയാണ് ഈയിടെ നമുക്കെല്ലാം അറിയാം, സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് ഇതുപോലെ നെഗറ്റീവ് റിവ്യൂസ് എഴുതിയിട്ട് വളരെ നല്ല പടങ്ങൾ പോലും റിലീസായിട്ട് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം തന്നെ പിന്നെ ഹോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു രീതി ഈയിടെയായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് പല കാര്യങ്ങളും നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഡയറക്ടർ തന്നെയുണ്ട്, ഇവിടെ ഡയറക്ടർ പറയുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം എന്താണെന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ഈ 4 ദിവസമായിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നമ്മൾ നടത്താത്തിരുന്നതെന്ന് വെച്ചാൽ, 3 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ നല്ല തിയേറ്ററിലേക്ക് വന്നു. ഇപ്പോൾ ആൾക്കാർ നമുക്ക് തിയേറ്ററിലേക്ക് നോർമലി കയറാൻ തുടങ്ങി. നോർമലി ആൾ കയറാൻ തുടങ്ങി, നമ്മൾ കൃത്യമായിട്ടുള്ള റിവ്യൂസ് ഇടാൻ തുടങ്ങി. ആൾക്കാർ കയറാൻ തുടങ്ങിയപ്പോഴാണ് കാണുന്നവർക്ക് കൂടി മനസ്സിലാവുന്നത് പടത്തിന് ഇവർ ഇത്രത്തോളം പറഞ്ഞ് നെഗറ്റീവാക്കിയ ഒരു മോശമായ ഒരവസ്ഥ ഇല്ലെന്ന്. അത് തീർച്ചയായിട്ടും പത്രമാധ്യമങ്ങളിലൂടെ ഇതുപോലെ വളരെ ബുദ്ധിമുട്ടിയൊക്കെ പടം പിടിക്കുന്ന നിർമ്മാതാക്കൾക്കും അതിൻ്റെ പിന്നിൽ അണിയറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കലാകാരന്മാർക്കും ഒരു പ്രചോദനം തന്നെയായിരിക്കും. ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നുപോയി. മലബാർ മേഖലയിലുള്ള ഇത്തരം ഒരു കൂട്ടായ്മയുടെ നേരെ ഇങ്ങനെ നടക്കുന്ന കടന്നാക്രമണം തീർച്ചയായിട്ടും മീഡിയയിലൂടെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഇന്നത്തെ ഈ പ്രസ് മീറ്റിൻ്റെ ഏക ലക്ഷ്യം.
ഒരു വ്യക്തിനെ, ഇപ്പം നമ്മുടെ നായകനായിട്ടുള്ള വ്യക്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അതുകൊണ്ട് തന്നെ സിനിമ വളരെ മോശമാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുകയും ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കാതിരിക്കാനുള്ളൊരു ശ്രമമാണ് പല ഭാഗത്തുനിന്നും നടന്നിട്ടുള്ളത്. അപ്പം സിനിമ കണ്ട ആളുകളാണ് കുഴപ്പമില്ല, ഈ പറയുന്ന രീതിയിലുള്ളൊരു പ്രശ്നം ഈ സിനിമയ്ക്കില്ല എന്നുള്ള രീതിയിൽ അഭിപ്രായം വന്നുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇപ്പം ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ച് കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ ഇന്ന് സമയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് സിനിമ കാണാം. ഇവിടെ സവിത തിയേറ്ററിൽ സരിതയിൽ ഉണ്ട് സിനിമ. ഒരു വലിയ സിനിമയൊന്നുമല്ല, എന്നാൽ ഒരിടത്തരം സിനിമ, നമുക്ക് ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ്. അപ്പം അത് നിങ്ങൾക്കൊന്ന് കണ്ട് ബോധ്യപ്പെടാം. ഇപ്പം നമ്മൾ പറഞ്ഞാൽ, ഇപ്പം നമ്മൾ നമ്മുടെ സിനിമയെക്കുറിച്ച് എങ്ങനെ ഒരിക്കലും മോശം പറയില്ല, നമ്മൾ ചെയ്ത സിനിമയാണ്, നല്ല സിനിമയെന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷെ നിങ്ങൾക്കും കൂടെ ബോധ്യപ്പെടാൻ പറ്റും. അപ്പം ഇതാണ് ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥ വസ്തുത. നമ്മൾ സിനിമ റിലീസ് ചെയ്ത് 10 മണിക്കാണ് വിനിത തിയേറ്ററിൽ എറണാകുളത്ത് ഷോ നടക്കുന്നത്. അപ്പം 11 മണി ആയപ്പോഴത്തേക്കും റിവ്യൂ വരാൻ തുടങ്ങി. സിനിമ തീർന്നിട്ടില്ല, അതിന് മുന്നേ തന്നെ റിവ്യൂ വരാൻ തുടങ്ങി. സാധാരണ ഒരു സിനിമ കണ്ട് ഇറങ്ങി ഈ റിവ്യൂ ഒരു തയ്യാറാക്കാൻ വേണ്ടി ഒരു സമയമെങ്കിലും വേണ്ടേ, അതുപോലും ഇല്ലാതെയാണ് നമുക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ നമ്മുടെ പോസ്റ്റുകൾക്കടിയിൽ വന്നൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ കോക്ക് വലിച്ച് കീറുമെന്നാണ്. കാരണം ജനങ്ങളത് പ്രതീക്ഷിച്ചിരുന്നതാണ്. പിന്നെ ഈ മെയിനായിട്ട് കേരളത്തിൽ റിവ്യൂ എഴുതുന്ന എല്ലാ ആൾക്കാരുമായിട്ട് ഇവർ ബന്ധവും പരസ്പര ബന്ധമുള്ളവരാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള പേഴ്സണൽ കുറേ വിഷയങ്ങളാണ് സിനിമേനെ നമുക്ക് നെഗറ്റീവിലേക്ക് അവർ വലിച്ചു കീറി കൊണ്ടുവന്നത്. ഈ ഇതിനെക്കുറിച്ച് റിവ്യൂ എഴുതിയ ആൾക്കാരുടെ എണ്ണം എടുത്താൽ ഇത്രയും ആൾക്കാർ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡ്യൂസറുടെ അക്കൗണ്ട് വലിയ പൈസ വന്നേനെ. അത്രയും ആൾക്കാർ ഈ സിനിമയെക്കുറിച്ച് റിവ്യൂ എഴുതിയിട്ടുണ്ട്. അതാണ് എന്നുവെച്ചാൽ ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു ഈ നമ്മുടെ നായകൻ ക്യാരക്ടർ ടാർഗറ്റ് ചെയ്ത് മാത്രമുള്ളൊരു റിവ്യൂ ആണിത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പം സാധാരണ പ്രാവശ്യം നോക്കി ഇവരെല്ലാം സിനിമകൾക്ക് റിവ്യൂ എഴുതുന്ന നമ്മളെല്ലാം വായിക്കാറുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഇതിന് സിനിമയല്ല ലക്ഷ്യം, വ്യക്തിയാണ് ലക്ഷ്യം.